യെസ്, എന്തായാലും രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാ ഇരുന്നൂറ് എന്ന് പറയുന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് സെർജിയോ കാസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്. സോ എന്തായാലും അദ്ദേഹത്തിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് kerala blasters എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് വെർബലി ഒരു എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട് സെർജിയോ കാസ്റ്റലുമായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ നോക്കി കഴിഞ്ഞാൽ ഒരു ഫ്രീ ഏജൻ്റാണ്, ഒരു പ്രശ്നമില്ലാതെ നിൽക്കുന്നൊരു സമയമാണ്. സോ എന്തായാലും വെർബലി എഗ്രിമെൻറ്റ് ഇരിക്കുകയാണ്. ഇനി ഈസ്റ്റ് ബംഗാൾ പോലെ നമുക്കറിയാം, നമ്മൾ പൊക്കാൻ വെച്ചിരിക്കുന്ന താരങ്ങളൊക്കെ ഈസ്റ്റ് ബംഗാൾ പൊക്കി എടുത്തുകൊണ്ട് വന്ന് വെർബൽ എഗ്രിമെൻ്റാണ്. സോ അതുകൊണ്ട് എന്തും സംഭവിക്കുക. സോ എന്തായാലും അങ്ങനെയൊന്നും നടക്കില്ല, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരുമെന്ന് വിചാരിക്കുക. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായാലും ഇദ്ദേഹത്തെക്കുറിച്ച് അല്ലാതൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ പോസിറ്റീവും നെഗറ്റീവ്സും ഒക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ് ഇനി അടുത്ത വീഡിയോയിൽ. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് ഉണ്ട്. അത് കോണർ ഷീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കസ് മെർഗലോ എന്നൊരു ക്ലൂ ആണ്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ചെന്നൈയിൻ എഫ് സിന്ന് പോകുമെന്ന് വിചാരിച്ച താരം, അല്ലെങ്കിൽ മറ്റൊരു ക്ലബ്ബ് ഏതെങ്കിലും ക്ലബ്ബിലേക്ക് പോകുമെന്ന് വിചാരിച്ച താരം ചെന്നൈയിൻ എഫ് സിയുമായിട്ട് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗലോ പറഞ്ഞിരിക്കുന്നത്. അത് ഉറപ്പായിട്ടും കോണർ ഷീൽഡ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം Connor Shield Chennaiyin F C വിട്ട് മറ്റു വലിയ ഓഫീസ് തേടി അവിടേക്ക് പോകുമെന്നായിരുന്നു വിചാരം. ബട്ട് അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം ക്ലബ്ബിൽ തുടരും, അല്ലെങ്കിൽ കോൺട്രാക്ട് റിന്യൂവലിൻ്റെ വക്കത്തേക്കാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ചെന്നൈയിൻ എഫ് സിക്ക് അല്ലെയാണ് അദ്ദേഹത്തെ പോലുള്ള താരം ടീമിൽ നിലനിൽക്കുന്നത്.